ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ uapa ചുമത്തപ്പെട്ട് നാല് വർഷമായി തിഹാർ ജയിലിൽ കഴിയുന്ന മുൻ jnu വിദ്യാർത്ഥി നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ ഉമർ ഖാലിദിന് ഇടക്കാല ജാമ്യം നൽകിയെന്ന വാർത്ത ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ടതും പ്രതീക്ഷ നൽകുന്നതുമായ ഒന്നായിരുന്നു. കുടുംബത്തിലെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് ഇപ്പോൾ ഉമർ ഖാലിദിന് ജാമ്യം കിട്ടിയത്. രണ്ട് ആൾജാമ്യം, ഇരുപതിനായിരം രൂപയുടെ ബോണ്ട്, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവെക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത് തുടങ്ങിയ കർശന വ്യവസ്ഥകളും. ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ ജനുവരി മൂന്ന് വരെയാണ് ജാമ്യത്തിന്റെ കാലാവധി. എന്നാൽ ഉമർ അർഹിക്കുന്ന നീതി ഇതായിരുന്നോ? രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിമൂന്നിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് നാല് വർഷത്തിനിടയിൽ പതിനാല് തവണയാണ് സുപ്രീം കോടതി ഉമർ ഖാലിദിന്റെ ജാമ്യ ഹർജികൾ മാറ്റിവെച്ചത്. കാരണം വ്യക്തമാക്കാതെ ജഡ്ജിമാർ ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും പലപ്പോഴും പിന്മാറുകയായിരുന്നു. പരമോന്നത നീതിപീഠത്തിൽ പ്രതീക്ഷ നഷ്ടമായ ഉമറിന്റെ അഭിഭാഷകൻ കപിൽ സിബലിന് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യ ഹർജി പിൻവലിച്ച് വിചാരണ കോടതിയെ സമീപിക്കേണ്ടി വന്നു. ആഴമേറിയ രാഷ്ട്രീയ ബോധ്യങ്ങളുള്ള ഉമർ ഖാലിദ് എന്ന വിദ്യാർത്ഥി ജയിലിൽ ഇരുന്നു കൊണ്ട് ജനാധിപത്യ ഇന്ത്യയിലെ uapa നിയമവും ബ്രിട്ടീഷ് ഇന്ത്യയിലെ റൗലറ്റ് ആക്ടും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ഉറക്കെ ചോദിക്കുന്നു. ചില സമയങ്ങളിൽ കടുത്ത ഏകാന്തതയും പ്രതീക്ഷയില്ലായ്മയും തന്നെ മൂടി നിൽക്കുന്നതായും തടവറയ്ക്കുള്ളിൽ നിന്ന് ഉമർ പറയുന്നു. എന്തായിരുന്നു പ്രതിഭാശാലിയായ ഈ വിദ്യാർത്ഥിയിൽ ഭരണകൂടം ആരോപിക്കുന്ന കുറ്റം? അതിൻ്റെ അർത്ഥശൂന്യതയറിയാൻ അഞ്ചു വർഷം നമുക്ക് പിന്നിലേക്ക് പോകാം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിനാണ് ഒന്നാം മോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നത്. ഭരണഘടനാ വിരുദ്ധമായ ഈ വിഭാഗീയ നിയമത്തിനെതിരെ രാജ്യമെമ്പാടും പ്രക്ഷോഭങ്ങൾ അലയടിച്ചുയർന്നു. J N U, Jamia, Aligarh, Lucknow അടക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നും വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി. ഡൽഹിയിൽ നടന്ന സമരങ്ങളുടെ മുൻനിരയിൽ ഉമറുമുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ ഈ മുന്നേറ്റത്തിന് മുന്നിൽ പകച്ചുപോയ കേന്ദ്ര സർക്കാർ അതിക്രൂരമായ വഴികളിലൂടെയാണ് അതിനെ അടിച്ചമർത്തിയത്. ക്യാമ്പസുകൾക്കുള്ളിലേക്ക് പോലും പോലീസ് ഇരച്ചെത്തി. തെരുവിൽ സംഘപരിവാറിന്റെ കേഡർ ഗുണ്ടകളും കാക്കിക്കൊപ്പം ചേർന്ന് വിദ്യാർത്ഥികളെ മർദ്ദിച്ചു. കോവിഡ് ലോക്ക്ഡൌൺ വന്നതോടെ കേന്ദ്ര സർക്കാർ caa നടപ്പിലാക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കുകയും സമരങ്ങൾ നിലയ്ക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അമരാവതിയിൽ ഉമർ ഖാലിദ് ഒരു പ്രസംഗം നടത്തിയിരുന്നു. ട്രംപ് വരുമ്പോൾ മോദി എങ്ങനെയാണ് ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിക്കുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും ഉറക്കെ പറയേണ്ടതുണ്ടെന്ന് ഉമർ ആ പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. തീവ്രദേശീയതയെ ചോദ്യം ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത സംഘപരിവാർ ഗ്രൂപ്പുകൾ പതിനേഴ് മിനിറ്റോളം വരുന്ന ആ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ നാൽപ്പത് സെക്കൻഡിലൊതുക്കി പ്രചരിപ്പിച്ചു. ഉമർ ഖാലിദിന്റെ അമരാവതിയിലെ പ്രസംഗമാണ് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടന്ന ഡൽഹിയിലെ വർഗീയ സംഘർഷങ്ങൾക്ക് പ്രേരണയായതെന്ന് അവർ കഥ ചമച്ചു.
ട്രംപ് വരുമ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്യാൻ ഉമർ ആഹ്വാനം ചെയ്തുവെന്നും ആരോപണം. ഈ പരാതികളിലാണ് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിമൂന്നിന് ഉമർ ഖാലിദിനെ Delhi police special cell arrest ചെയ്തത്. ആയുധം കൈവശം വെക്കൽ, കലാപശ്രമം, കൊലപാതകം, രാജ്യദ്രോഹം, തീവ്രവാദ പ്രവർത്തനങ്ങൾ, വർഗീയ കലാപമുണ്ടാക്കാൻ പ്രകോപനപരമായ പ്രസംഗം, U A P A തുടങ്ങി ഗുരുതര വകുപ്പുകളാണ് ഉമറിനെതിരെ ചുമത്തിയത്. ഡൽഹിയിൽ നടന്ന വംശഹത്യയിലും ന്യൂനപക്ഷ വേട്ടയിലും ശരിക്കും പങ്കുചേർന്നവരാരും ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടുമില്ല. ഇതായിരുന്നില്ല ഉമർ ടാർഗറ്റ് ചെയ്യപ്പെട്ട ആദ്യ നീക്കം. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന കാലം മുതൽ ഉമർ അടക്കമുള്ള ജെ എൻ യു വിദ്യാർത്ഥികൾ ഭരണകൂടത്തിന്റെ നോട്ടപ്പുള്ളികളായിരുന്നു. അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷയിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ക്യാമ്പസിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയുടെ പേരിൽ ക്രിമിനൽ ഗൂഢാലോചനയും രാജ്യദ്രോഹ കുറ്റവും ചുമത്തി അന്നത്തെ യൂണിയൻ പ്രസിഡന്റ് കന്നയ്യകുമാറിനെയും ഉമർ ഖാലിദിനെയുമടക്കം അഞ്ചോളം വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കന്നയ്യകുമാറിന് പതിനായിരം രൂപ പിഴയും ഉമർ ഖാലിദിന് ഒരു സെമസ്റ്റർ സസ്പെൻഷനും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ഡൽഹി സർക്കാർ ഈ കേസിന്റെ വിചാരണ തുടങ്ങാൻ അനുമതി നൽകുന്നത്. കൂടാതെ രണ്ടായിരത്തി പതിനേഴിൽ ഭീമ കൊറേഗാവ് യുദ്ധവിജയത്തിന്റെ ഇരുന്നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായ എൽഗാർ പരിഷത്ത് റാലിയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പേരിൽ ജിഗ്നേഷ് മേവാനിക്കൊപ്പം ഉമർ ഖാലിദിനെതിരെയും ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ കേസുകളിലെല്ലാം തന്നെ ഉമർ ഖാലിദ് മാത്രം ഇപ്പോഴും അനീതിയുടെ ഇരയായി തുടരുകയാണ്. ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം വരെയുള്ള ഇന്ത്യൻ ഭരണകൂടവും ജാർഖണ്ഡിലെ ആദിവാസികളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള തൻ്റെ പി എച്ച് ഡി ഗവേഷണ പ്രബന്ധം സമർപ്പിക്കാൻ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങേണ്ടി വന്ന വ്യക്തി കൂടിയാണ് ഉമർ ഖാലിദ്. സാമൂഹ്യനീതിക്ക് വേണ്ടി നിരന്തരം പോരാടുന്ന തളരാത്ത പോരാളി. ഉമറിന്റെ കേസ് പരിഗണിക്കുന്നതിൽ നിന്നും ജഡ്ജിമാർ എന്തുകൊണ്ടാണ് തുടർച്ചയായി പിന്മാറിയത്? നാല് വർഷം കഴിഞ്ഞിട്ടും വിചാരണ തുടങ്ങാത്തത് എന്തുകൊണ്ടാണ്? ഉത്തരം വ്യക്തമാണ്. പ്രതികരിക്കുന്നവരെയും പ്രതിഷേധിക്കുന്നവരെയും അർബൻ നക്സലുകളും ആന്റി നാഷണലുകളുമാക്കി ഇല്ലാതെയാക്കണം. ഉമർ ഖാലിദിനെ കുറിച്ചുള്ള ലളിത് വചാനിയുടെ ഡോക്യുമെന്ററിയാണ് prisoner number six two six seven one zero is present. ഉമറിന് നേരിടേണ്ടി വരുന്ന ഭരണകൂട ഭീകരതയുടെ നേർചിത്രം. അയാൾ എല്ലായ്പ്പോഴും ഹാജരാണ്. എന്നാൽ നീതിപീഠത്തിന് ഇപ്പോഴും സമയമായിട്ടില്ല. ജയിലിൽ തന്നെ സന്ദർശിക്കാനെത്തിയ സുഹൃത്തിനോട് ഒരിക്കൽ ഉമർ ഖാലിദ് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഏറ്റവും യുക്തിയോടെ ചിന്തിക്കാനായി സ്വയം പരിശീലിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എന്താണ് കാത്തിരിക്കുന്നതെന്ന് യുക്തിയോടെ ചിന്തിക്കാനാണ് ശ്രമം. പക്ഷേ ചിലപ്പോഴൊക്കെ ഞാൻ വീണുപോകും. ഞങ്ങളെ നന്നായി അറിയുന്ന, ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പോരാടിയ ആൾക്കാർ പോലും ഞങ്ങൾ അകത്താണെന്ന് മറന്നുപോയോ എന്ന് ഞാൻ അപ്പോഴൊക്കെ ഓർക്കും. നീതിക്ക് വേണ്ടി പോരാടിയ ഒരു മനുഷ്യന്റെ നിസ്സഹായമായ വാക്കുകളാണിത്. ഉമർ ഖാലിദിനെ നമ്മൾ മറക്കരുത്. ഒരാഴ്ചത്തെ ജാമ്യം കഴിഞ്ഞാൽ എന്നവസാനിക്കുമെന്ന് ഉറപ്പില്ലാത്ത ജയിൽ ജീവിതത്തിലേക്കാണ് അയാൾ മടങ്ങിപ്പോകുന്നതെന്നും മറക്കരുത്.